ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും Kurishingal vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ വീടിനടുത്തുള്ള ഒരു കുളത്തിലാണ്. രാവിലെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് മീനുകൾ സന്തോഷത്തോടെ കുളത്തിൽ തുള്ളിക്കളിക്കുന്ന മീനുകളെയാണ് കണ്ടത്. അപ്പോൾ നമുക്കൊരാഗ്രഹം, എന്തായാലും ഒന്ന് വലയിട്ടാലോ എന്ന്. അങ്ങനെ വീട്ടിൽ പോയി വലയെടുത്തുകൊണ്ട് തന്നെ വന്ന് രാവിലെ തന്നെ വലയങ്ങിട്ടു. വലയിട്ടിട്ട് നമ്മൾ ഉച്ചയായപ്പോഴത്തേക്കും വല വലിക്കാൻ തുടങ്ങി. വല വലിക്കുന്നതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ നമുക്കറിയാം, വല വലിക്കുമ്പോൾ നമുക്ക് എപ്പോഴും വല്ലപ്പോഴും ഒക്കെ മീനൊക്കെ കിട്ടാറുണ്ട്. ഇന്ന് നമുക്ക് എന്തൊക്കെ മീനൊക്കെ കിട്ടുമെന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ അവിടെ നിന്ന് തന്നെ ഒരു മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടല്ലേ, ഒരു കുഞ്ഞൻ സിലോപ്പിയാണ് കേട്ടോ ആദ്യം കിട്ടിയത്. അപ്പോൾ നമുക്ക് നോക്കാം ഇനി എന്തൊക്കെ മീൻ കിട്ടും. കുറേ ചവറൊക്കെ കയറി, ആ പായലൊക്കെ കുളത്തിലെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, അത് നമ്മൾ കുറേയൊക്കെ വാരി. അപ്പോൾ വീണ്ടും നമുക്ക് കുറേ പായലൊക്കെ കിട്ടിയിട്ടുണ്ട്. അതാ എന്തോ വരുന്നുണ്ടല്ലോ, വലയിൽ കുടുങ്ങി കിടക്കുന്നു. ആ കളിക്കുന്നു കളിക്കുന്നു. ഞാൻ ഇപ്പൊ രക്ഷപ്പെടും, ഞാൻ ഇപ്പൊ രക്ഷപ്പെടും, എന്നെ വിടൂ എന്നെ വിടൂ എന്ന് ഉറക്കെ പറയുകയാണ് മീന്. അപ്പോൾ അതാ നമ്മൾ പയ്യെ വലിച്ച് ഇങ്ങ് കൊണ്ടുവന്ന. അപ്പോൾ നോക്കിയപ്പോൾ അതൊരു വളർത്തു മീനിന്റെ കുഞ്ചാണ്, കട്ട്ലയാണെന്നാണ് തോന്നുന്നത്. ഒരു ചെറിയൊരു സൈസ് മീനാണ്. അപ്പോൾ നമ്മൾ ചെറിയ സൈസ് മീനുകൾ പിടിക്കാനാണ് ഇറങ്ങിയിട്ടുള്ളത്. എന്നാലും നമുക്കൊരു 200 ഗ്രാമിൽ താഴെയുള്ള മീനൊന്നും ഇതിൽ കിട്ടാറില്ല. അതിന് മുകളിലോട്ടുള്ള മീൻ മാത്രമേ ഈ വലയിൽ കുടുങ്ങത്തുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ വലിച്ചു നോക്കുകയാണ്, എന്തെങ്കിലും മീനുണ്ടോ, എത്ര മീൻ കിട്ടും എന്നാലും. അതാ നോക്കിയപ്പോൾ വീണ്ടും അടുത്ത അവനെയും കിട്ടി നമ്മൾ. അങ്ങനെ അവനെയൊക്കെ ഇന്ന് പിടിച്ച് നമ്മൾ എല്ലാത്തിനെയും റെഡിയാക്കുന്നുണ്ട്. വൈകുന്നേരത്തെ ഗ്രില്ലിന് ആവശ്യമായ സിലോപ്പി നമുക്ക് കിട്ടി കേട്ടോ. ഇപ്പോഴും തന്നെ നമുക്ക് 4 സിലോപ്പി കിട്ടിയിട്ടുണ്ട്. എന്നാ വീണ്ടും അടുത്ത മീനും അതാ കിട്ടി. അതാരാണ്? അവനും സിലോപ്പി തന്നല്ലോ. ഇന്നെന്താ സിലോപ്പി മാത്രമേ ഉള്ളൂ, നമുക്ക് വളർത്തു മീൻ്റെ ഒന്നും കിട്ടാറില്ലേ? നോക്കാം. വേണ്ട വേണ്ട വേണ്ട, ഞാൻ വന്നിട്ടുണ്ട്. ഒരു കുഞ്ഞൻ വളർത്തു മീനും കൂടെ നമുക്ക് അങ്ങനെ കിട്ടി. അപ്പോൾ നമുക്ക് വലിച്ച വലയെല്ലാം എടുത്ത് ചാക്കിൻ്റെ അകത്താക്കിയിട്ട് ഇനി നമുക്കൊന്ന് വലിച്ചു നോക്കാം എത്ര മീൻ കിട്ടും. അങ്ങനെ എന്തൊക്കെ കാഴ്ചകളൊക്കെ കാണണം. ഓ, അങ്ങകലെ ഒരു മീൻ കിടക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. നിങ്ങൾ കണ്ടോ? നമ്മൾ കണ്ടിട്ടില്ല. എവിടെ മീൻ, എവിടെ മീൻ, എവിടെ മീൻ? ഈ ചെറിയ കുളത്തിൽ നിന്ന് നമ്മൾ പിടിക്കുന്ന മീനുകൾ എവിടെ? ഇത്രയും മീനെ പിടിക്കാൻ കരുതിയോ? രാവിലെ നമ്മൾ വന്നപ്പോൾ ഇഷ്ടം പോലെ മീനുകൾ തുള്ളി കളിക്കുന്ന കണ്ടു സന്തോഷത്തോടെ. അപ്പോൾ നമുക്ക് ഇത്രയും മീനേ കിട്ടിയുള്ളൂ. അപ്പോൾ ഈ വലയിട്ടപ്പോൾ നമുക്ക് നിറച്ച് മീൻ കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇതുവരെ വലിയ ഒരു പ്രതീക്ഷയ്ക്ക് അനുസരിച്ചുള്ള മീനുകളൊന്നും കിട്ടിയില്ല. ഇനിയൊരു ഈ വലയിൽ ഒരു 10 മീനെങ്കിലും കിട്ടിയാലേ നമുക്ക് ഇന്ന് വലയിട്ടതിന് പോലെ. അയ്യോ, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, കണ്ടാ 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 കണ്ടാ, 2 3 മീന്. ഓ, അവന്റെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ പറ്റുമെന്ന് പറഞ്ഞാണ് അവൻ കളിച്ചോണ്ടിരിക്കുന്നത്. കണ്ടാ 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 കണ്ടാ, അങ്ങനെ നമുക്ക് 3 മീന് അടുപ്പിച്ച് കിട്ടി. ഇനി മീന് കിട്ടുമോ? അപ്പോൾ ഇനിയൊരു 4 മീനും കൂടെ കിട്ടിയാൽ നമുക്ക് മുതലാ.
അപ്പോൾ ഇന്നത്തെ വലയിടക്കത്തിന്റെ കാഴ്ചകളുടെ കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മീൻപിടുത്തമാണ്. നമ്മൾ വലയിട്ടിട്ട് ഇത്രയും നേരത്തെ വലയെടുക്കുന്ന ഇന്ന് ആദ്യമായിട്ടാണ്. അപ്പോൾ നോക്കാം, കണ്ടോ അവിടെ മീൻ എന്തെങ്കിലും ഉണ്ടോ? അവിടെ എന്തോ കുരുങ്ങി കിടപ്പുണ്ടായിരുന്നു, പക്ഷെ മീനല്ല. മീൻ തന്നെ, മീൻ തന്നെ, മീൻ തന്നെ, മീൻ തന്നെ. ഒന്ന് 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 ഒന്ന്. ഓടി രക്ഷപ്പെടാൻ നോക്കുന്നവർ രണ്ടാമത്തവൻ. ഓ, അവനെയും പിടിച്ച് നമ്മളിങ്ങ് കയറ്റി. അങ്ങനെ രണ്ട് വീണ്ടും കിടക്കുന്നു, വീണ്ടും കിടക്കുന്നു. എത്രയാണ്? രണ്ടെണ്ണം. അതാ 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 രണ്ട് മീന് കൂടെ കിട്ടി. അയ്യോ, വീണ്ടും രണ്ടെണ്ണം, നാല് നാല് മീന്, നാല് മീന് വീണ്ടും കിട്ടി. അപ്പോൾ നമുക്ക് ഇന്നത്തേക്കുള്ള മീനൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് വല കുറച്ച് മാത്രമേ വലിക്കാറുള്ളൂ. അപ്പോൾ വലിച്ചു നോക്കാം ഇനി ബാക്കിയൂടെ എന്തൊക്കെ മീൻ കിട്ടുമെന്ന്. അപ്പോൾ ഇന്ന് ഫുൾ വലയിൽ നമുക്ക് എത്ര മീൻ കിട്ടി എന്ന് പറയുന്നവരുടെ കമന്റ് ടാഗ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിൻ ചെയ്തിരിക്കും. അത് 1 2 1 2 1 2 3 3 3 3 മീന്, 3 മീന്. അടിപൊളി. ഒരു രക്ഷയുമില്ലാത്ത തരത്തിലുള്ള വലയിടക്കമായിരുന്നു തോന്നുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാണാം. അപ്പോൾ ഇതാ അവസാനത്തെ മീനാണെന്ന് തോന്നുന്നു. അവസാനത്തെ മീനാണ്. വല അവസാനിച്ച് അവസാനത്തെ ലാസ്റ്റ് ഒരു മീൻ കിട്ടി. അങ്ങനെ ശുഭദിനം.